Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ, അടിപൊളിയായിട്ട് പോകുന്നു. ഞാനിങ്ങനെ ഓഫൊക്കെ ആയിട്ട് റൂമിൽ ബോറടിച്ചിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് പുറത്തേക്ക് പോകാമെന്ന്. അങ്ങനെ ചുമ്മാ പുറത്തേക്ക് പോകല്ല കേട്ടോ, ഒരു ചെറിയ കാര്യമുണ്ട്, എന്നാന്ന് പറയാവേ. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചൊരു ഷൂ ആണ് കേട്ടോ. നാട്ടിൽ നിന്ന് പോന്നപ്പോൾ രണ്ട് ഷൂ വാങ്ങിച്ചുകൊണ്ട് വന്നതല്ലാതെ ഇവിടെ വന്നിട്ട് ഞാനൊരു ഷൂ മേടിക്കുകയോ ചെരുപ്പ് മേടിക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പം എനിക്ക് എൻ്റെ ഉള്ളിലെ ആ ഒരു സെൽഫ് ലവ് എന്നുള്ള സംഭവം വീണ്ടും പൊട്ടി പുറപ്പെട്ടു. പണ്ടതിൻ്റെ ഒരു ഇച്ചിരി അസുഖം ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് വീണ്ടും പൊട്ടി പുറപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ പുതിയൊരു ഷൂ ഒക്കെ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ആ ഷൂ ഒക്കെ ഇട്ട് ഞാൻ പോകുന്നത് ദേ ഈ വി ഐ പി നെയിൽസ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പോൾ നെയിൽ എക്സ്റ്റൻഷൻ ചെയ്യാനല്ല, ഞാൻ എൻ്റെ കാലൊന്ന് പെഡിക്യൂർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം നാട്ടിൽ നിന്ന് പോന്നിട്ട് നാട്ടിലാണെങ്കിൽ ഈ കല്ലേലൊക്കെ ഇട്ട് ഉരച്ച് കാലെപ്പോഴും നല്ല സെറ്റാക്കി കൊണ്ട് നടന്നുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നമുക്കതിനൊന്നുള്ളൊരു സൗകര്യമില്ല. അപ്പോൾ ഈ ഒമ്പത് മാസം കൊണ്ട് കാലത്യാവശ്യം നല്ല കുളമായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ കാലിൻ്റെ ബാക്ക് സൈഡ് ആ ഉപ്പൂറ്റിയൊക്കെ എന്താ പറയുക ഭയങ്കര ഹാർഡാവുന്നുണ്ടായിരുന്നു സ്കിന്ന്. അപ്പം ഇനിയും വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കാലൊക്കെ വിണ്ട് കീറും എന്നൊക്കെ ഉള്ളൊരു ഡൗട്ട് വന്നതുകൊണ്ട് ഞാനൊന്ന് പെഡിക്യൂർ ചെയ്യാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെഡിക്യൂർ ചെയ്യുന്നൊന്നുമല്ല കേട്ടോ വലിയ സംഭവമായിട്ട് നിങ്ങളോട് പറയാൻ വന്നത്. ഞാനിത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അല്ലെങ്കിൽ ഈ പെഡിക്യൂർ ചെയ്യാമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്താൻ എനിക്ക് കുറേ സമയമെടുത്തു കേട്ടോ. കാരണം അതിന് അത്യാവശ്യം പൈസ ആകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ വേണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ കുറച്ചേറെ നാളിങ്ങനെ തള്ളിവിട്ടൊരു കാര്യമാണേ. പിന്നെ അവസാനം ഞാൻ തീരുമാനിച്ചു ചെയ്യാമെന്ന്. അപ്പോൾ ഞാനിങ്ങനെ ഓർത്തു, എൻ്റെ അതേ കൺഫ്യൂഷനുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും അല്ലേ. ഇപ്പോൾ പെഡിക്യൂർ ചെയ്യുന്ന കാര്യത്തിലല്ല, നമ്മളിങ്ങനെ ഒരു കാര്യം നമുക്കിഷ്ടപ്പെട്ടൊരു കാര്യം അല്ലെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു കാര്യം ചെയ്യണം എന്ന് നമുക്ക് മനസ്സിൽ തോന്നുമെങ്കിലും നമ്മൾ പൈസയുടെ പേരിലോ അല്ലെങ്കിൽ പല കാരണങ്ങളുടെ പേരിലോ നമ്മളത് വേണ്ട വേണ്ട എന്ന് വെച്ചിങ്ങനെ തള്ളി തള്ളി വിടും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്, അല്ലാതെ പെഡിക്യൂർ ചെയ്യുന്നത് വലിയ സംഭവം ആയതുകൊണ്ടൊന്നുമല്ല. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് പെഡിക്യൂർ ചെയ്തതാണിത് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ അങ്ങനെ പോയി പാർലറിലൊന്നും പോയി പെഡിക്യൂറൊന്നും ചെയ്തിട്ടില്ല. വീട്ടിൽ നല്ല കല്ലേലിട്ട് കാലുരച്ച് തേച്ച് കഴുകും എന്നല്ലാതെ ഞാൻ പാർലറിലൊന്നും പോയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസും കൂടായിരുന്നു കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് ഇതാണ്, നമ്മൾ വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും അല്ലെങ്കിൽ ഇത് പെണ്ണുങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ ഞാൻ പറയുന്നത്, എല്ലാവരുടെയും കാര്യത്തിലാണ് പറയുന്നത്. നമ്മൾ നമ്മൾ ജോലിക്ക് പോകുന്നുണ്ടായിരിക്കാം, നമുക്ക് ശമ്പളം കിട്ടുന്നുണ്ടായിരിക്കാം, പക്ഷെ നമ്മൾ നമുക്കിഷ്ടമുള്ള ഒരുപാട് കാര്യങ്ങളിങ്ങനെ വേണ്ട വേണ്ട എന്ന് വെച്ച് മാറ്റിവിടും. അത് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യങ്ങളല്ല ഞാൻ പറയുന്നത്. ചിലപ്പോൾ ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സായിരിക്കും, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടൊരു ഫുഡായിരിക്കും, അല്ലെങ്കിൽ ഇതുപോലുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും. ആ പൈസ ഇപ്പോൾ അതിലേക്ക് ചിലവഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഈ ഒരു ഇഷ്ടം വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വേറെ പല കാര്യങ്ങളും എൻ്റെ പല ബാധ്യതകളും തീർക്കാമല്ലോ എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരായിരിക്കും ഒരു കൂടുതലും ആൾക്കാർ. ഇടത്തരക്കാരായിട്ടുള്ള അല്ലെ സാധാരണക്കാരായിട്ടുള്ള എല്ലാ ആൾക്കാരുടെ ഒരു ചിന്താഗതിയാണത്. പക്ഷേ അങ്ങനെയുള്ളവരോടാണ് എനിക്ക് പറയാനുള്ളത്, നമ്മൾ നമ്മുടെ ലൈഫിലെ മാറ്റി വെക്കുന്ന ഇഷ്ടങ്ങളൊക്കെ അത് മാറ്റി വെക്കപ്പെടുന്നതാണ്. ഒരിക്കലും പിന്നെ നമ്മൾ അതിലേക്ക് തിരിഞ്ഞു പോകാനോ അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടം സാധിച്ചെടുക്കാനോ ഒന്നും നിൽക്കത്തില്ല. അപ്പോൾ നമുക്ക് തോന്നുന്ന ചെറിയ ചെറിയ ഇഷ്ടങ്ങളും കൂടെ സാധിക്കാനുള്ളതാണ് നമ്മുടെ ജീവിതം. നാ- നാളെ ഒരു കാലത്ത് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്തതും അല്ലെങ്കിൽ നമ്മുടെ സഹനങ്ങളുടെയും ത്യാഗങ്ങളുടെയും കഥകൾ മാത്രമായിരിക്കും നമുക്ക് ഓർക്കാനുണ്ടാവുന്നത്. ഒരിക്കലും നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ജീവിച്ചൊരു കാലം അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്ത കാര്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും, അല്ലെങ്കിൽ അത് ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഞാനിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ കഴിഞ്ഞ ഒമ്പത് മാസക്കാലം ഞാൻ എനിക്ക് വേണ്ടി എന്ത് ചെയ്- ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സീറോയാണ്, അല്ലെങ്കിൽ ഒന്നുമില്ല എന്നുള്ളതാണ് എനിക്ക് കിട്ടുന്നൊരു ഉത്തരം. ഞാൻ സത്യം പറഞ്ഞാൽ ഇതിനേക്കാളും അടിപൊളിയായിട്ട് ഞാൻ നാട്ടിൽ ജീവിച്ചു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ നാട്ടിലാണെങ്കിൽ എല്ലാ മാസവും പോയി എനിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരുന്നു. അല്ലെങ്കിൽ ഒരു ചെറിയ ഹെയർ ക്ലിപ്പാണെങ്കിൽ പോലും ഞാൻ ഇഷ്ടപ്പെട്ട് എനിക്ക് വേണ്ടിയിട്ട് എല്ലാ മാസവും പോയി എന്തെങ്കിലുമൊക്കെ മേടിക്കും. അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എന്തൊക്കെയോ ചെറിയ ചെറിയ സന്തോഷങ്ങൾ എൻ്റെ ലൈഫിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാനിവിടെ വന്നിട്ട് ഈ ഒരു ഒമ്പത് മാസക്കാലത്തിൽ എനിക്ക് വേണ്ടി ഞാൻ ചെയ്ത ഒരു കാര്യങ്ങളും ഇല്ല. ഇപ്പോഴാണ് ഞാൻ എനിക്ക് വേണ്ടി ഒരു ഷൂ മേടിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ പോയൊന്ന് പെഡിക്യൂർ ചെയ്യുന്നത്. എൻ്റെ സന്തോഷങ്ങളല്ല, എനിക്ക് വേണ്ടിയിട്ടൊരിത്തിരി സമയം ഞാൻ കണ്ടെത്തുന്നത് ഇപ്പോഴാണ്. അല്ലാതെ നമ്മളിവിടെ വന്നിട്ട് വാങ്ങിച്ച ഡ്രസ്സുകളാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ മേടിച്ച ക്രീംസ്, അതൊക്കെ നമുക്കിവിടെ അത്യാവശ്യം വേണ്ട സാധനങ്ങളാണ്. അതൊക്കെ അത്യാവശ്യത്തിൽ ഉൾപ്പെട്ടതാണ്. അല്ലാതെ നമ്മുടെ ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ട് മേടിച്ചതല്ല, സന്തോഷത്തിന് വേണ്ടി മേടിച്ചതല്ല. അപ്പോൾ എനിക്ക് എല്ലാവരോടും ഇത്രേ പറയാനുള്ളൂ, നമ്മുടെ ചെറിയ ചെറിയ ഇഷ്ടങ്ങളും കൂടെ സാധിച്ച് ജീവിക്കാനുള്ളതാണ് നമ്മുടെ ജീവിതം. നാളെ ഒരു കാലത്ത് നമ്മൾ ആർക്ക് വേണ്ടി ജീവിക്കുന്നോ അല്ലെങ്കിൽ നമ്മൾ ആർക്ക് വേണ്ടി നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ വേണ്ടെന്ന് വെക്കുന്നോ, അവർ നമ്മളോട് തിരിഞ്ഞു നിന്ന് ചോദിക്കാൻ പോകുന്നത്, നീ എന്തിനു ഇങ്ങനെ സഹിച്ചു, അല്ലെങ്കിൽ നിനക്ക് ചെയ്തുകൂടായിരുന്നോ, നിന്നോട് ഞങ്ങൾ പറഞ്ഞോ നിൻ്റെ ഇഷ്ടങ്ങൾ ചെയ്യരുത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വരുമ്പോൾ തകർന്നു പോകാതിരിക്കണമെങ്കിൽ ഇപ്പോഴേ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്തോളൂ, അതിലൊക്കെ സന്തോഷിച്ചോളൂ. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് എന്താ പറയുക, ചെറിയൊരു ജീവിതമാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ നമുക്ക് വേണ്ടിയും കൂടെ കുറച്ച് സമയം മാറ്റി വെക്കണം. നമ്മൾ നമുക്ക് വേണ്ടിയിട്ടും കൂടെ കുറച്ച് സന്തോഷം കണ്ടെത്തണം. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെലവഴിക്കുന്ന സമയത്തിൻ്റെ ഒരു നാലിലൊന്ന് അംശം പോലും, നാലിലൊന്ന് പോയിട്ട് ഒരു പത്തിലൊന്നോ അല്ലെ പന്ത്രണ്ടിലൊന്നോ സമയം പോലും നമ്മൾ നമുക്ക് വേണ്ടി ചിലവാക്കുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ എല്ലാവരും കുറച്ച് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് സ്നേഹിക്കാനൊക്കെ ഒന്ന് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ദേ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നതിനിടയിൽ എൻ്റെ പെഡിക്യൂറും പരിപാടിയൊക്കെ തീർന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഷൂ. ഇട്ട് കഴിഞ്ഞപ്പം എനിക്കിഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചതാണ്. പക്ഷേ കുറേ പേരെന്നെ ട്രോൾ കേട്ടോ ഈ ഒരു ഷൂള് ചേ ഷൂവിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഭയങ്കര കളർഫുള്ളായി എന്ന് പറഞ്ഞ്. അങ്ങനെ പൈസ കൊടുക്കാൻ കാർഡ് കൊടുത്തപ്പം അവർ പറഞ്ഞു കാർഡ് എടുക്കില്ല, ക്യാഷ് മാത്രമേ എടുക്കുള്ളൂ. പിന്നെ ഞാൻ പോയി എ ടി എമ്മിൽ നിന്ന് ക്യാഷൊക്കെ എടുത്ത് കൊണ്ട് കൊടുത്തിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ എല്ലാവരോടും വീണ്ടും പറയാണ്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടും കൂടെ കുറച്ച് സമയം കണ്ടെത്തുക, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടും കൂടെ ജീവിക്കാൻ ശ്രമിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.